ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭക്തന്മാരുടെ കഥ കേൾക്കുന്ന നിമിഷം നമ്മളും ആ ഭക്തനായി മാറണം. അതാണ് ഏറ്റവും ധന്യം. അപ്പോഴേ നമുക്കും ആ ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ. കേവലം 150 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കഥയാണ്. ശ്രീകൃഷ്ണ ഭക്തനായ ഒരു സാധു മനുഷ്യൻ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ബദരീനാഥനെ കാണണമെന്ന അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. എന്നാൽ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. ഓരോ ദിനം കഴിയുന്തോറും ആഗ്രഹം കൂടിക്കൂടി വന്നു. അദ്ദേഹം കണ്ണനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കും. നമ്മളും അങ്ങനെ വേണം, എപ്പോഴും കണ്ണനോട് സംസാരിക്കണം. ആ സംസാരത്തിൻ്റെ രസമറിഞ്ഞാൽ മറ്റുള്ള അനാവശ്യ സംസാരങ്ങളിൽ രസം തോന്നുകയേയില്ല. ഭഗവാനെ ഉള്ളൂ, നാം അടക്കം മറ്റൊന്നും ഇല്ല എന്ന സത്യം ബോധ്യമാവുകയും ചെയ്യും. കണ്ണനോട് ആ ഭക്തൻ പറയും, കൃഷ്ണ, എത്ര കാലമായി ഞാൻ കൊതിക്കുന്നു ബദരിയിൽ വന്ന് അവിടുത്തെ തിരുമുഖം കാണാൻ. എന്നിട്ടും നീ എന്താണ് എന്നെ കൂട്ടിക്കൊണ്ടുപോവാത്തത്? ഇനി ഈ ജന്മം അതിനുള്ള ഭാഗ്യം എനിക്കില്ലേ? ബദരീ ദർശനത്തിന് പോയി വരുന്നവരുടെ അടുത്ത് പോയി അവിടുത്തെ വിശേഷങ്ങളെല്ലാം കൊതിയോടെ ആനന്ദക്കണ്ണീരോടെ കേൾക്കും. പിന്നീട് അതെല്ലാം കണ്ണനോട് പറയുകയും ചെയ്യും. എന്നിട്ട് ചോദിക്കും, നമ്മൾ എന്നാ കണ്ണാ പോകുന്നത്? ഇങ്ങനെ കാലം കുറേ കഴിഞ്ഞു. അദ്ദേഹത്തിന് വയസ്സായി. ഒരു ദിവസം അദ്ദേഹത്തിന് ബദരിയിൽ പോവാൻ ഒരു അവസരം ലഭിച്ചു. വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം നടന്ന് ആഹാരവും ഉറക്കവും ഒന്നും ഇല്ലാതെയായിരുന്നു യാത്ര. എന്നാൽ ഈ കഷ്ടപ്പാടൊന്നും അദ്ദേഹത്തെ ബാധിച്ചതേയില്ല. മനസ്സു മുഴുവൻ അദ്ദേഹം കേട്ട ബദരീശൻ്റെ കഥകളിൽ മുഴുകി വഴിയിൽ മുഴുവൻ കണ്ണനോട് പറഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. അവസാനം അദ്ദേഹം ബദരിയിലെത്തിയപ്പോൾ സമയം രാത്രിയായി. അവിടെ അദ്ദേഹം കണ്ടത് അമ്പലം പൂട്ടിയിറങ്ങുന്ന പൂജാരിയെയാണ്. ബദരിയിൽ 6 മാസം മാത്രമേ പൂജയ്ക്കായി നട തുറക്കുകയുള്ളൂ. പൂജ കഴിഞ്ഞു നട പൂട്ടിയാൽ പിന്നെ 6 മാസം കഴിയാതെ തുറക്കില്ല. അങ്ങനെ നട പൂട്ടിയിറങ്ങുന്ന സമയമാണ് അദ്ദേഹം എത്തിയതവിടെ.
ആ ഭക്തൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ വീണു. ഒന്നു തുറന്ന് ഒരു നിമിഷം മാത്രം ഭഗവാനെ ഒന്നു കാണുവാൻ അങ്ങ് അനുവദിക്കണം എന്ന് അപേക്ഷിച്ചു. പക്ഷേ നട അടച്ചാൽ 6 മാസം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമാണ്. പൂജാരി ആ ഭക്തനോട് പറഞ്ഞു. കുറേ പറഞ്ഞ് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അയാൾ തൻ്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. ഇനി പോയി 6 മാസം കഴിഞ്ഞ് വരൂ, അല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് സഹതാപത്തോടെ ആ പൂജാരി പോയി. 10 മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ പാവം ആ മനുഷ്യന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനി ഇത്രയും പ്രായമായ ആ സാധുവിന് എങ്ങനെ 6 മാസം കഴിയുമ്പോൾ വരാൻ സാധിക്കും? മഞ്ഞു മൂടിക്കിടക്കുന്ന ആ 6 മാസം എവിടെയും തങ്ങാനും സാധിക്കില്ല. അദ്ദേഹത്തെ നല്ല വാക്കു പറഞ്ഞ് തിരിച്ചയക്കാമായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ച് പൂജാരി അസ്വസ്ഥനായി. എന്നാൽ ആ ഭക്തൻ കൃഷ്ണ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് ബദരീനാഥൻ്റെ മുന്നിൽ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഒരു ആട്ടിടയൻ ഓടി വന്നു. അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ച് അടുത്തുള്ള തൻ്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ കാലും മുഖവും കഴുകി വെള്ളം കുടിക്കുവാൻ കൊടുത്ത് എന്നിട്ട് ആ ഭക്തൻ്റെ കാൽ തടവിക്കൊണ്ട് വിശേഷങ്ങൾ ചോദിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ടട്ടോ, ഇവിടുത്തെ പൂജാരി ദയാലുവാണ്. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ രാവിലെ അങ്ങയ്ക്ക് വേണ്ടി നട തുറക്കും, എനിക്ക് ഉറപ്പാണ്. സമാധാനമായി ഉറങ്ങൂ. ഇതു കേട്ട ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ കണ്ണൻ വന്നു പറഞ്ഞ പോലെ തോന്നുന്നു മോനെ നിന്റെ വാക്കുകൾ. പക്ഷേ കുഞ്ഞേ, നാളെ ഭഗവാനെ കാണുന്നതുവരെ എനിക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ ബാലന്റെ കണ്ണുകൾ വികസിച്ചു. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? കുഞ്ഞേ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെ കുറിച്ച് നീ കേട്ടിട്ടില്ലേ? മായാമനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് ആടിയ ലീലകൾ നീ കേട്ടിട്ടില്ലേ? സ്വാമി, ഈ കാട്ടിൽ കഴിയുന്ന എനിക്കിതൊക്കെ ആര് പറഞ്ഞു തരാനാണ്? അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നതുവരെ എനിക്ക് കൃഷ്ണകഥകൾ പറഞ്ഞു തരുമോ? അതുകേട്ട് സന്തോഷത്തോടെ അദ്ദേഹം കൃഷ്ണന്റെ കഥകൾ പറഞ്ഞു തുടങ്ങി.
കഥകൾ ആസ്വദിച്ചിരുന്ന ആ ബാലൻ കൃഷ്ണനായി മുന്നിൽ നിൽക്കുന്നത് പോലെ ആ ഭക്തന് അനുഭവപ്പെട്ടു. രണ്ടുപേരും പരമാനന്ദത്തിൽ മുഴുകി. നേരം പുലർന്നു. രണ്ടുപേരും ആ രാത്രി ഉറങ്ങിയില്ല. രാവിലെ കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് അദ്ദേഹം ആ ഇടയബാലൻ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോയി നോക്കാമെന്നു കരുതി പുറപ്പെട്ടു. ബാലൻ അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് ആടുമേയ്ക്കാൻ പോയി. ക്ഷേത്രത്തിൽ എത്തിയ അദ്ദേഹം അത്ഭുതപ്പെട്ടു. 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്നു പറഞ്ഞ നട തുറന്നിരിക്കുന്നു. വീണു നമസ്കരിച്ചു. എത്ര കാലമായി ആഗ്രഹിച്ചതാണ് ആ പുണ്യദർശനം. കുറേ നേരം അദ്ദേഹം ആനന്ദത്താലിരുന്നു. എന്നിട്ട് പൂജാരിയുടെ മുന്നിൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താൽ എൻ്റെ ചിരകാലാഭിലാഷം സാധ്യമായി. ഇനിയും 6 മാസം കഴിഞ്ഞ് വന്ന് ദർശനം എന്നത് എനിക്ക് സാധിക്കാത്ത കാര്യമാണ്. പൂജാരി അത്ഭുതത്തോടെ ചോദിച്ചു, എന്താണ് അങ്ങ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങ് ഈ 6 മാസം എവിടെയായിരുന്നു? ഞാൻ ഇക്കാലം അത്രയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് നട തുറക്കുന്ന ദിവസം തന്നെ അങ്ങ് എങ്ങനെ ഇവിടെ എത്തി? എന്ത്, 6 മാസമോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നത്. വിഷമിച്ച് തളർന്നു വീണപ്പോൾ ഒരു ഇടയബാലൻ വന്ന് എനിക്ക് ഭക്ഷണം തന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയതും പുലരും വരെ കണ്ണൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു കൊടുത്തതും ബാലൻ പറഞ്ഞതു പ്രകാരമാണ് ഞാൻ ഇവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാമെന്ന് കരുതിയത് എന്നൊക്കെ അദ്ദേഹം പൂജാരിയോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പൂജാരി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു നമസ്കരിച്ചു. ആ പ്രദേശത്ത് അങ്ങനെയൊരു ഇടയബാലനോ ഗുഹയോ ഇല്ലായിരുന്നു. മാത്രമല്ല, ഈ 6 മാസക്കാലം ആ പ്രദേശം മഞ്ഞു മൂടിക്കിടക്കുകയായിരുന്നു. സർവ സമർപ്പണത്തോടെയുള്ള നിഷ്കാമ ഭക്തിക്കു മുൻപിൽ കാലദേശങ്ങൾക്ക് എന്തു സ്ഥാനം? കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയാമോ? കണ്ണൻ്റെ കഥകൾ പറയുന്നതാണ്. ശ്രവണപ്രിയനാണ് കണ്ണൻ. കണ്ണൻ്റെ കഥകൾ പറയുന്നതും കേൾക്കുന്നതും ചെയ്യുന്നവരുടെ കൂടെ കണ്ണൻ സദാ സച്ചിദാനന്ദ സ്വരൂപനായി ഉണ്ടാകും.
ഇനിയിപ്പോൾ കേൾക്കാൻ ആളില്ലച്ചാലും പറയാം ഉള്ളിൽ ഇരിക്കുന്ന കണ്ണനോട്. അങ്ങനെ കഥ പറയാൻ തുടങ്ങുമ്പോൾ കണ്ണൻ വിട്ടുമാറാതെ കൂടെ തന്നെയുണ്ടാകും. എല്ലാ അക്ഷരപ്പൂക്കളും ശ്രവണപ്രിയനായ എൻ്റെ പൊന്നുകൃഷ്ണൻ്റെ പാദത്തിൽ പുഷ്പാഞ്ജലിയായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ നിർത്തുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണ ഗോവിന്ദ് ഹരേ മുരാരേ, ശ്രീനാഥ് നാരായണ വാസുദേവാ.